നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഫോൺ വെച്ച് കുറച്ച് കഴിഞ്ഞാലും പിന്നെയും അറിയാതെ കൈ ഫോണിലോട്ടേക്ക് പോവുക. സിനിമ കാണുമ്പോൾ പോലും ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെക്ക് ചെയ്യുക. കുറച്ചു മുമ്പ് വായിച്ച കാര്യം എന്താണെന്ന് ഇപ്പോൾ ഓർമ്മയില്ലാതിരിക്കുക. ശ്രദ്ധ ഒട്ടും കിട്ടുന്നില്ല. ആഴത്തിൽ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കുമുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ ഒരു വലിയ പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പലരും ഇതിനെ Brain Rot എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ തലച്ചോറിൻ്റെ ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവും പതിയെ പതിയെ കുറയുന്ന ഒരവസ്ഥ. ഈ ഒരു വീഡിയോയിൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിലും പ്രധാനമായും നമ്മുടെ നഷ്ടപ്പെട്ട ശ്രദ്ധയും ഫോക്കസും എങ്ങനെ തിരിച്ചു പിടിക്കാമെന്ന് നോക്കാം. ഈ Brain Rot എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം നമ്മൾ ഡോപ്പമിനെ കുറിച്ച് സംസാരിക്കണം. പണ്ട് ആദിമ മനുഷ്യരുടെ കാലത്ത് ഗുഹയിൽ ജീവിച്ചിരുന്ന നമ്മുടെ പൂർവികരുടെ തലച്ചോറ് ഭക്ഷണം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴൊക്കെയാണ് ഡോപ്പമിൻ പുറത്തുവിട്ടിരുന്നത്. ഇത് നമ്മുടെ തലച്ചോറിൽ നിന്നും പുറത്തുവിടുന്ന ഒരു റിവാർഡ് കെമിക്കലാണ്. ഇത് നമുക്കൊരു ഇൻസ്റ്റൻറ്റ് പ്ലഷർ അനുഭവപ്പെടുത്തുന്നു. എന്നാൽ ഇന്ന് ആ പഴയ സിസ്റ്റം മൊത്തത്തിൽ ഹൈജാക്ക് ചെയ്യപ്പെട്ടു. നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന ഓരോ നോട്ടിഫിക്കേഷനും ഓരോ ലൈക്കും നിങ്ങൾ കാണുന്ന ഓരോ റീലും ഒരു ചെറിയ ഡോപ്പമിൻ ഹിറ്റാണ് തരുന്നത്. ഇത് താൽക്കാലികമായ ഒരു സുഖം തരും. പക്ഷേ ഇങ്ങനെ തുടർച്ചയായി ഡോപ്പമിൻ കിട്ടുമ്പോൾ തലച്ചോറ് ഇതിനു വേണ്ടി മാത്രം കൊതിക്കാൻ തുടങ്ങും. നിർത്താതെ റീൽസും ഷോർട്സും സ്ക്രോൾ ചെയ്യുമ്പോൾ എളുപ്പത്തിൽ കിട്ടുന്ന ഈ ഒരു പ്ലഷർ ഇത് മാത്രം മതി എന്ന അവസ്ഥയിലേക്ക് തലച്ചോറെത്തും. ഈ സമയത്ത് ചിന്തിക്കാനും തീരുമാനമെടുക്കാനും ഒക്കെ സഹായിക്കുന്ന നമ്മുടെ ബ്രെയിനിൻ്റെ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് എന്ന ഭാഗം ശരിയായ രീതിയിൽ വർക്ക് ചെയ്യാതാവും. ഇതിൻ്റെ ഫലമായി നമ്മുടെ ക്രിയേറ്റിവിറ്റിയും ഫോക്കസും കോൺസെൻട്രേഷനും കുറഞ്ഞു വരുന്നു. നമ്മൾ നിർത്താതെ ഒരുപാട് വീഡിയോസും റീൽസും സ്ക്രോൾ ചെയ്ത് കണ്ടുപോകുന്നു. പക്ഷേ നമ്മളത് ആബ്സെൻറ്റ് മൈൻഡോടുകൂടിയാണ് കാണുന്നത്. ഈ കണ്ട വീഡിയോസൊന്നും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഓർമ്മയിൽ പോലും ഉണ്ടാവില്ല. ഇതിനെ സോംബി സ്ക്രോളിംഗ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് Brain Rot ഉണ്ടോ എന്നെങ്ങനെ അറിയാം? ഇതിനെ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഒന്നാമത് നിങ്ങളുടെ ശ്രദ്ധ കുറയുന്നു. ഒരു സിനിമ പോലും ഫോൺ നോക്കാതെ മുഴുവനായി കാണാൻ പറ്റുന്നില്ല. ഒരു 5 മിനിറ്റ് വീഡിയോ പോലും അനാവശ്യമായി തോന്നുന്നു. ഒരു ബുക്ക് എടുത്ത് വായിക്കാനിരുന്നാൽ ഉടൻ ബോറടിക്കുന്നു. കളർഫുള്ളായ ഫാസ്റ്റായിട്ടുള്ള റീൽസും ഷോർട്സും കാണുന്ന മാത്രമാണ് നിങ്ങൾക്ക് പ്ലഷർ തരുന്നത്. ലോങ് വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബോറടിക്കുന്നു. മറ്റൊന്ന്, നിങ്ങൾക്ക് അസ്വസ്ഥതയും ഇറിറ്റേഷനും അനുഭവപ്പെടുന്നു. ഫോൺ വെച്ച് ഉടൻ തന്നെ വീണ്ടും എടുത്തു നോക്കാൻ തോന്നുക. ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങളുടെ ഓർമ്മയും ചിന്തയും മങ്ങുന്നു. നിങ്ങളൊരു 10 റീൽസ് കണ്ടാൽ 10 എണ്ണവും ഓർമ്മയുണ്ടാവില്ല. കാര്യങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കുന്നതിന് പകരം മുകളിൽ കൂടെ മാത്രം വായിച്ചു പോവുക. മറ്റൊന്ന്, നിങ്ങളുടെ പേഷ്യൻസ് കുറഞ്ഞു വരുന്നു. എല്ലാം ഫാസ്റ്റായി നടക്കണം. ആരെങ്കിലും പതുക്കെ സംസാരിച്ചാൽ നമുക്ക് ദേഷ്യം വരും. കാത്തിരിക്കാനോ ശാന്തമായിരിക്കാനോ കഴിയാതെ വരുന്നു. മറ്റൊന്ന്, നിങ്ങളുടെ സന്തോഷം കുറയുന്നു. ചെറിയ കാര്യങ്ങൾ പോലും സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ തലച്ചോറിനിപ്പോൾ വലിയ ഡോപ്പമിൻ ഹിറ്റ് മാത്രമേ തൃപ്തി നൽകുന്നുള്ളൂ. എന്നാൽ സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ തലച്ചോറിന് അത്ഭുതകരമായൊരു കഴിവുണ്ട്. അതിനാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു Brain Rot എന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് തിരിച്ചു വരാൻ പറ്റും. തുടക്കത്തിൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ഇത് സാധിക്കും. അതിനുള്ള കുറച്ച് ടെക്നിക്സുകൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ടെക്നിക്ക് ഡോപ്പമിൻ റീസെറ്റ് ചെയ്യുകയാണ്. നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഡോപ്പമിൻ ഹിറ്റ്സ് കുറയ്ക്കുകയാണ് ആദ്യത്തെ പടി.
ഇതിനെയാണ് ഡോപ്പമിൻ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഒരു ദിവസം അല്ലെങ്കിൽ ദിവസത്തിലെ കുറച്ച് മണിക്കൂറുകൾ ഹൈ സ്റ്റിമുലേഷനുള്ള കാര്യങ്ങൾ, അതായത് phone, social media, junk food എന്നിവ മനഃപൂർവ്വം ഒഴിവാക്കുക. എന്നിട്ട് ഇതിന് പകരമായി നടക്കാൻ പോവുകയോ പുസ്തകം വായിക്കുകയോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുക, ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ധ്യാനമോ Meditation ഓ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ലളിതമായ കാര്യങ്ങൾ പോലും നമ്മുടെ തലച്ചോറ് വീണ്ടും സന്തോഷം കണ്ടെത്താൻ തുടങ്ങും. അടുത്തൊരു ടെക്നിക്ക് നമ്മുടെ കോൺസെൻട്രേഷനും ഫോക്കസും ഇൻക്രീസ് ചെയ്യുകയാണ്. നമ്മുടെ ശ്രദ്ധ എന്ന് പറയുന്ന ഒരു മസിൽ, ഒരു പേശി പോലെയാണ്. ഉപയോഗിക്കാതിരുന്നാൽ പതിയെ അത് വീക്കാവും. എന്നാൽ ഇതിനെ നമ്മൾ പതിയെ പതിയെ ശക്തിപ്പെടുത്തണം. ഇതിനെയാണ് Progressive Overload എന്ന് പറയുന്നത്. ഇതിനെ തുടക്കത്തിൽ നിങ്ങളൊരു 5 മിനിറ്റ് ഒരു തടസ്സവുമില്ലാതെ ഒരു ബുക്ക് വായിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളൊരു കാര്യങ്ങൾ പൂർണ്ണ ഫോക്കസോടുകൂടെ 5 മിനിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ടൈമർ വെക്കുക. 5 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ നിർത്തുക. എന്നിട്ട് പതിയെ പതിയെ ഇത് 10 മിനിറ്റ് ആക്കുക, പിന്നീട് 15 മിനിറ്റ് ആക്കുക. തുടക്കത്തിൽ ഒരുപാട് സമയം വേണ്ട, എന്നാൽ ഇത് സ്ഥിരമായി ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ പതിയെ പതിയെ നിങ്ങളുടെ ഫോക്കസും കോൺസെൻട്രേഷനും കൂടുന്നത് നിങ്ങൾക്ക് കാണാം. മറ്റൊരു കാര്യം, നമ്മുടെ ശ്രദ്ധയെ എഫക്റ്റ് ചെയ്യുന്ന ഡിസ്ട്രാക്ഷനെതിരെ നമ്മളൊരു പ്രതിരോധം തീർക്കണം. ഇതിനായി ആദ്യം നിങ്ങൾ നിങ്ങളുടെ എൻവയോൺമെൻറ്റ് ചെറിയ രീതിയിൽ മാറ്റുക. നിങ്ങളുടെ ശ്രദ്ധ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള സാധ്യതകൾ കുറയ്ക്കുക. നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് ജോലി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പുസ്തകം വായിക്കുമ്പോഴോ നിങ്ങളുടെ ഫോൺ ദൂരെ വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മറ്റൊരു മുറിയിൽ വെക്കാൻ ശ്രമിക്കുക. അതുപോലെ അത്യാവശ്യമില്ലാത്ത നോട്ടിഫിക്കേഷൻസ് എല്ലാം ഓഫ് ചെയ്യുക. ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ തൊടില്ല എന്ന് തീരുമാനിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻസ് കുറയും. ഇങ്ങനെ പതിയെ ഫോക്കസ് ചെയ്യാൻ നിങ്ങൾക്ക് കൂടുതൽ എളുപ്പമാവുകയും ചെയ്യും. മറ്റൊന്ന്, വെറുതെ റീൽസും വീഡിയോസും കണ്ടിരിക്കാതെ നിങ്ങൾ ക്രിയേറ്റീവ് ആകുക. എന്തെങ്കിലും ഉണ്ടാക്കുക എന്നതാണ് ബ്രെയിൻ റോട്ടിനെതിരെയുള്ള ഏറ്റവും നല്ല പ്രതിവിധി. അത് ചിലപ്പോൾ എഴുത്താകാം, ചിത്രം വരയാകാം, പാചകമാകാം, ചിലപ്പോൾ ഒരു പുതിയ സ്കില്ല് പഠിക്കുന്നതാകാം. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും ഫോക്കസും വീണ്ടും ഉണരും. കൂടാതെ ഫ്രണ്ട്സുമായും വീട്ടുകാരുമായി പുറത്തു പോവുക. ഇങ്ങനെ യഥാർത്ഥ ബന്ധങ്ങളും ഹോബികളും നിങ്ങളെ ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കും. അപ്പോൾ ഈ Brain Rot എന്ന പ്രശ്നം നമ്മുടെ ഇന്നത്തെ വളർന്നു വരുന്ന ഡിജിറ്റൽ ലോകത്തൊരു വലിയ വെല്ലുവിളിയാണ്. പക്ഷേ ഇതൊരു സൊല്യൂഷൻ ഇല്ലാത്ത അവസാന വാക്കല്ല. നമ്മുടെ തലച്ചോറിന് മാറാൻ കഴിയും. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത ടെക്നിക്സുകൾ നിങ്ങൾ പരിശീലിക്കുക. ഡോപ്പമിൻ റീസെറ്റ് ചെയ്യുക, പതിയെ പതിയെ നിങ്ങളുടെ ഫോക്കസ് ഇൻക്രീസ് ചെയ്യുക, നിങ്ങളുടെ ഫോക്കസിനെ എഫക്റ്റ് ചെയ്യുന്ന ഡിസ്ട്രാക്ഷൻസിനെതിരെ പ്രതിരോധം ഉണ്ടാക്കുക. ഇതൊക്കെ നിങ്ങൾ മനഃപൂർവ്വം ചെയ്താൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും ശ്രദ്ധയും നിങ്ങൾക്ക് പതിയെ തിരിച്ചു പിടിക്കാം. ഈ കാര്യങ്ങളെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്യണമെന്ന് വിചാരിക്കരുത്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം തിരഞ്ഞെടുക്കുക. അത് ചിലപ്പോൾ ഒരു മണിക്കൂർ ഫോൺ മാറ്റിവെക്കലാകാം, അല്ലെങ്കിൽ 5 മിനിറ്റ് പൂർണ്ണമായി ഫോക്കസ് ചെയ്ത് ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു ബുക്ക് വായിക്കുന്നതോ ആകാം. അങ്ങനെ ചെറിയ രീതിയിൽ നിങ്ങൾ തുടങ്ങുക. നിങ്ങളത് സ്ഥിരമായിട്ട് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും കോൺസെൻട്രേഷനും നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നത് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ വെൽനസ് ആൻഡ് Yoga വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ടോപ്പിക്കിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഗ്രസ്സുകളോ നിങ്ങൾക്ക് കമൻറ്റ് വഴി അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വരെ കണ്ടതിന് thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.